ആക്ട്സ് തൃപ്രയാർ ബ്രാഞ്ച് ജീവൻ രക്ഷാ ബോധവൽക്കരണ ക്ലാസ് നടത്തി. ഫാദർ ഡേവിസ് ചിറമ്മൽ തുടക്കം കുറിച്ച ആക്ട്സിന്റെ 25-ാം വാർഷികത്തോടനുബന്ധിച്ചാണ് ബോധവൽക്കരണ ക്ലാസ് നടത്തിയത്. നാട്ടിക അഗ്നിരക്ഷാ സേന, തൃപ്രയാർ ന്യൂട്ടൺസ് ലേണിംഗ് ഹബ് എന്നിവരുടെ സഹകരണത്തോടെ നടത്തിയ class Nattika Fire and Rescue Assistant Station Officer PS Naushad ഉദ്ഘാടനം ചെയ്തു. ആക്ട്സ് തൃപ്രയാർ ബ്രാഞ്ച് പ്രസിഡന്റ് പി വിനു അധ്യക്ഷയായി. ആക്ട്സ് ഭാരവാഹികളായ സന്തോഷ് മാടക്കായി, V Gopalakrishnan, PR Premlal, MK Basheer, Abhay Triprayar, MS Sajeesh, Vasan Anthuparambil, Suvith Kundara, Davis master, Newton's learning hub principal KU Rahul എന്നിവർ സംസാരിച്ചു.
പലപ്പോഴും ഞങ്ങൾ എത്താൻ വൈകാറുണ്ട്. വൈകുന്നതിന് കാരണം ഞങ്ങളുടെ എന്തെങ്കിലും അപാകത കൊണ്ടല്ല. കാരണം സംഭവം നടക്കുന്ന സ്ഥലവും ഞങ്ങൾ ജോലി ചെയ്യുന്ന ഓഫീസും തമ്മിൽ കുറേ അകലമുണ്ടാവും. നമ്മുടെ തിരക്കേറിയ ട്രാഫിക്കൊക്കെ കടന്നിട്ട് വേണം അവിടെ എത്താൻ. അപ്പോൾ ചില സമയങ്ങളിൽ ഞങ്ങളെക്കാൾ മുമ്പ് എത്തുന്ന മറ്റ് പല ഏജൻസികളുണ്ട്. അതിലൊന്നാണ് ആക്ട്സ്. അതുപോലെ തന്നെ ഫയർ റെസ്ക്യൂ സർവീസിന്റെ കീഴിൽ ആപ്ദാ മിത്ര, സിവിൽ ഡിഫൻസ് വളണ്ടിയേഴ്സ്, ഇങ്ങനെയുള്ള സംവിധാനങ്ങളൊക്കെയുണ്ട്. അവരൊക്കെ ഞങ്ങളെക്കാൾ മുമ്പ് ഈ അപകടം നടന്ന സ്ഥലത്ത് എത്തുന്നവരോ രക്ഷാപ്രവർത്തനം നടത്തുന്നവരാണ്.